ഇന്നലെ അങ്ങ് വരുന്ന സമയത്ത് 6 മണിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചു, 6 മണിക്ക് നിങ്ങൾ എണീക്കോ ഈ തണുപ്പത്തെന്ന് ചോദിച്ചിരുന്നു. സമയം 6:28. ഒരു ട്രിപ്പ് പോയി, ഇത് രണ്ടാമത്തെ ട്രിപ്പ്. ആ പോന്ന് ഞങ്ങൾ 5:30-ക്ക് എണീച്ചിട്ടുണ്ട് എല്ലാവരും. 5:30-ക്ക് എണീച്ച് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ 6 മണിക്ക്, 6:30 ആകുമ്പോഴേക്ക് രണ്ടാമത്തെ ട്രിപ്പ് പോയി. ഇനിയിപ്പോൾ നേരത്തെ പോയ വണ്ടി ഇപ്പോൾ വീണ്ടും ഒന്നും കൂടെ വരും. അതിൽ മൂന്നാമത്തെ ട്രിപ്പും കൂടെ പോകുമ്പോഴേക്കും എല്ലാവരും ആവും. രാവിലെ 6:30 മണി ജീപ്പിന് കാത്തുകൊണ്ട് നിൽക്കാണ്, അടുത്ത ജീപ്പിന്. ഏതായാലും ഇന്നലെ രാത്രിയുള്ള അനുഭവം, പിന്നെ അഭിപ്രായം കുട്ടികളെ നമുക്ക് ചോദിക്കണം എല്ലാവരും എത്തിയിട്ട്. എല്ലാവരും ഫുൾ എക്സൈറ്റ്മെന്റിലാട്ടോ. അൽഹംദുലില്ലാ. ലാസ്റ്റ് ട്രിപ്പ് ഞങ്ങൾ ഇറങ്ങി. നല്ലൊരു ഫോറസ്റ്റ് റൂട്ട്. ഫൈനലി ഈ 6:45-ആയി ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെരുപ്പാ.
നല്ല ബേജാറാ പോകുന്നുണ്ട്.
പോകുന്ന ബേജാറ തീർന്നിട്ടാ, ഇനി അടുത്തതുണ്ട്.
അടുത്തുണ്ടെന്നും.
എന്ത് ഇന്നലത്തെ രാത്രിത്തെ അഭിപ്രായം, റിസോർട്ടിന്റെ അഭിപ്രായം പറ.
സെറ്റ് വ്യൂ, എല്ലാ കാര്യവും.
ഉച്ചക്ക് നല്ല എന്ത് കിട്ടിയാലും ബേജാണ്, രാത്രി സെറ്റ്.
ആ, അത് ഏതെങ്കിലും എപ്പോഴും കിട്ടും. യാത്ര ആകുമ്പോ അങ്ങനെ. എന്ത് എക്സ്പീരിയൻസ് പറഞ്ഞേ, എങ്ങനെയുണ്ടായെന്ന് പറഞ്ഞേ? തവളയാ? വെള്ളത്തിനനുസരിച്ചാ?
നല്ല മജയാണ്.
ആര്? ആ, പറ, എന്താ എങ്ങനെയുണ്ട് ഇന്നലത്തെ രാത്രി ഫുഡ്? ആദ്യമായിട്ട് തിന്നല്ലേ? ആ, അങ്ങനെ. പിന്നെ നീ ഫസ്റ്റ് ജനിച്ച പാടെ നിന്നിട്ടാലോ? ഏ?
തേഞ്ഞിട്ടില്ല.
ഇനി വേണ അതിനാ? അപ്പൊ ചോദിക്കണ്ടേ? അപ്പൊ വേണ്ടല്ലോ ചോദിച്ചിട്ട്. ആ, തരട്ടീന് സാധനം ഉണ്ടായിന്. ചോദിക്കണ അതിന്. നിങ്ങളല്ലേ വേണ്ട ചോദിച്ചു, വേണ്ട ചോദിച്ചെന്ന് പറഞ്ഞേ. എന്ത്? അത് റണ്ണിങ്ങിൽ ശരിയാവും. അത് ഇന്നലെ രാത്രി നല്ല തണുപ്പ് കിട്ടിയില്ലേ? റൂമിൽ ചൂടാ. നീ എങ്ങനെ ഇന്നലെ കിടന്നത് എങ്ങനെ? രണ്ട് പുതപ്പിട്ടിട്ടല്ലേ? ഇപ്പൊ നോക്കല്ലോ, ഈ സാധനം ഇന്നലെ വൈകുന്നേരം തലക്കിട്ട് നയിച്ചിട്ടാ. ആ, ആയി.
നമ്മളെ കോളേജിന്റെ
അത് എത്ര ആക്ക്? കൊറേ ആള് ചൂടെടുത്തിട്ട് ബ്ലാങ്കറ്റ് പുതപ്പിന് തല്ലാക്കുന്നുണ്ടായി രാത്രി കുറച്ചെണ്ണം. എന്ത്? ആണ്ടാ, ഓന്റെ പുതപ്പ് വലിച്ചിട്ടെടുത്തിട്ട് ഇനി എന്ത് ചൂട് നിങ്ങക്ക്? ആരെന്നൊക്കെ അറിയാം. ആ, നിക്ക്, നിക്ക്, നിക്ക്. ഇവിടെ ഒരു വാദപ്രതിവാദം നടക്കുന്നുണ്ട്. ആ.
ആണാ?
അബ്ബാസ് ചലിച്ചിട്ട് പ്ലാസ്റ്റിക്
അബ്ബാസ് അല്ലേ ചൂടെടുക്കുന്ന ഫസ്റ്റ് ഗുൽമാലയ്ക്ക്? അബ്ബാസ് പൂളിന്ന് പറക്കുമ്പോ അല്ലേ ചൂടെടുക്കുന്നത്? അബ്ബാസ് അല്ലേ അത്? ഏതെല്ലാം തരം മനുഷ്യന്മാര്.
പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക്കിൽ കിടന്ന് നീ അല്ലേ തണുത്തിട്ട്?
എന്ത് തണുപ്പ്.
എന്നെ പൂള് ചൂടാണ്ടാന്ന് നമ്മളെ മുതലാളി പറഞ്ഞ.
മുതലാളി എന്താ പറയണ നോക്കാൻ വേണ്ടി വന്നു.
അങ്ങനെ അഭിപ്രായം കേൾക്കാൻ വന്നത്. കോണ്ടാക്ട് നമ്പറും എത്ര സ്റ്റാർ തരണോ? അഞ്ചിൽ എത്ര സ്റ്റാർ? അഞ്ചിൽ അഞ്ച് തരണ. ആലോചിക്കട്ടെ. എനിക്ക് നാണക്കേടൊക്കെ. എന്ത് അഭിപ്രായം പറഞ്ഞേ? ഇന്നലത്തെ റിസോർട്ടിന്റെ അഭിപ്രായം പറ, ഫുഡിന്റെ എല്ലാം. ഫസ്റ്റ് ദിവസത്തെ യാത്ര. ഇതൊന്നും മുണ്ടാത്ത തണുപ്പ് പിടിച്ചേ പിന്നെയോ?
ഷോക്കായി പോയി.
ആ, അവന് ഇത് നോക്കുന്നില്ല ക്യൂബിന്റെ. അത് അവിടെ വെക്ക്, വെയിറ്റ് ആക്ക്. നമ്മളെ കൂട്ടത്തിലെ വലിയ ബുദ്ധിമാനാണ് അല്ലേ? ഇന്നലെ ഫുഡ് കഴിക്കുമ്പോ വരെ കളിക്കുന്നുണ്ടല്ലേ? ഇതെന്തിനാ ഇങ്ങനെ മുണ്ടാത്ത? എന്ത് അഭിപ്രായം പറ. ഉറക്കം കഴിഞ്ഞിട്ടില്ലേ?
നല്ല അഭിപ്രായം.
5:30, 5:45 ലഞ്ചിനല്ലേ? നിങ്ങൾ എത്ര ഇങ്ങനെ 6 മണിക്കാ? 5:45. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഉറങ്ങാം. എന്ത് ഇവിടെ ഒരാൾ ഉറക്ക് തുടങ്ങി. ഉറക്കം തുടങ്ങി കഴിഞ്ഞല്ലേ? എന്താ പറയാനുണ്ടാ?
എന്ന് പറയുന്ന
എന്ത് പറയണമെന്ന് അറിയുന്നില്ലേ?
അമ്മാരി വൈബ്. പക്ഷെ എന്ത് അത്രയൊന്നും പോരാ.
എന്ത് എന്ത്?
ചെറുതേ ഇഷ്ടം.
അത് നമുക്ക് അപ്പുറത്ത് നമ്മ ബുക്കാക്കിയ സാധനം അയാൾ എത്തിയിട്ടില്ല. ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? അല്ലേ, നമ്മൾ കുളിച്ചിട്ട് രാത്രിയല്ലേ മാക്സിമം, ചെറുതാണെങ്കിലും.
ഫുഡാണെങ്കിൽ നല്ല അടിപൊളി.
ഇനിയോടുത്ത് ആൾക്കാരോടുത്ത് അല്ല, കുറെ ആൾ കുറവുണ്ടല്ലോ. തിരക്കില്ല.
നമ്മളെ ബാച്ച് ഫുള്ള് പവർ തന്നെ, നിങ്ങളെ ബാച്ച് ഫുള്ള്.
പോറ പോറ പോറ.
വന്നില്ല.